സ്ത്രീ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണത നൽകി അപൂർവ വസ്ത്രശേഖരവുമായി Sahiya Libaz Clothing Store കൊപ്പത്ത് perinthalmanna റോഡിൽ പോലീസ് സ്റ്റേഷന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. എം എൽ എ മുഹമ്മദ് മുഹ്സിൻ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സ്ത്രീ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണത നൽകി അപൂർവ വസ്ത്രശേഖരവുമായി Sahiya Libaz Clothing Store Koppam Perinthalmanna റോഡിൽ പോലീസ് സ്റ്റേഷന് സമീപം തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം Pattambi M L A Muhammad Muhsin നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ ബോർഡ് അംഗം സുബൈദ ഇസാഖ്, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Shabira teacher, Vilayur panchayat president Baby Girija, Koppam panchayat president T Unnikrishnan, Rasheed Ali K T, Ahmed Kunhi, Vilayur ഗ്രാമപഞ്ചായത്ത് member Shamsuddin, vice president Noufal, Koppam Lions Club president Aslam M T തുടങ്ങി സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സ്ഥാപന ഉടമയായ സഹിയയുടെ മാതാവ് ആമിന ആദ്യ വിൽപ്പന ഷബ്ന ഷെരീഫിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. വ്യാപാര രംഗത്ത് മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന കൊപ്പത്ത് പുതുവസ്ത്രങ്ങളുടെ വിപുലമായ ശ്രേണിയൊരുക്കിയാണ് Sahiya Libaz Clothing Store തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Party wear, Pakistani, western, co-ord set, Indian wear, branded സാരികൾ തുടങ്ങി പതിനാറ് വയസ്സ് മുതലുള്ള കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ട എല്ലാത്തരം വസ്ത്രങ്ങളുടെയും ശേഖരമാണ് Sahiya Libaz Clothing Store management കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്. ഉപഭോക്താക്കൾക്കായി വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടുകൂടെയാണ് സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.